പണം നൽകാത്തവർ കുടുങ്ങും. ദുബായിൽ ബസ് യാത്രക്കാരുടെ എണ്ണമെടുക്കാൻ പുതിയ സംവിധാനം. പുതിയ 636 ബസ്സുകളിലും AUTOMATED PASSENGER COUNTING. സൗജന്യ യാത്ര നടത്തിയാൽ പിഴ 200 ദിർഹം. ദുബായ് പാർക്കുകളിൽ സന്ദർശകർ നിറയുന്നു. പാർക്കുകളിൽ 6 മാസം എത്തിയത് 1.63 കോടി സന്ദർശകർ. കഴിഞ്ഞ വർഷത്തേക്കാൾ 13 ലക്ഷം സന്ദർശകരുടെ വർധന. ഇ സ്കൂട്ടർ റൈഡർമാർക്ക് സുരക്ഷാ പ്രോട്ടോകോളുമായി ദുബായ് പോലീസ്. ലംഘിച്ചാൽ കടുത്ത നടപടി. ദമാം സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. സ്റ്റേഡിയം 2027-ലെ ഏഷ്യൻ കപ്പ് മത്സരങ്ങൾക്ക്. ക്ഷീരകൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക ലക്ഷ്യം. നിക്ഷേപ പദ്ധതിയുമായി സൗദി. പദ്ധതി കർഷകരെയും കന്നുകാലി വളർത്തുന്നവരെയും സഹായിക്കും. കുവൈത്തും ഇന്ത്യയും തമ്മിലുള്ള പങ്കാളിത്തം സജീവമാക്കാൻ നടപടി. ഇന്ത്യൻ കുവൈറ്റ് പ്രതിനിധി സംഘം അവലോകന യോഗം നടത്തി. രാജ്യത്ത് വിവിധയിടങ്ങളിൽ കനത്ത മഴ. വിവിധയിടങ്ങളിൽ നാശനഷ്ടം. മഹാരാഷ്ട്രയിൽ മാത്രം ഇന്ന് 4 പേർ മരിച്ചു.